കൂട്ടുകാർ, ഇതുണ്ടല്ലോ കഴിഞ്ഞ ദിവസം പ്ലാവിൻ്റെ കമ്പ് കാറ്റത്ത് വീണതാട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം ഞാൻ മുറിച്ചെടുത്താണ്. വെറുതെ ഒരു ഇത് തോന്നിയിട്ട് മുറിച്ചെടുത്തിട്ട് ഞാൻ ഇതുകൊണ്ട് ഒരു കപ്പ് ഇടണ സ്റ്റാൻഡ്, കപ്പുകളൊക്കെ ഉണ്ടല്ലോ ചായ കപ്പൊക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ കമ്പിൻ്റെ ചെറിയ ചില്ലകളൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക. ഇത്തിരി ബലമുള്ള കമ്പുകൾ മാത്രം നിർത്തിയിട്ട് ഒട്ടും ബലമില്ലാത്ത ചെറിയ കമ്പുകളൊക്കെ മാറ്റിക്കളയുക. അതിനുശേഷം ഇതിൻ്റെ തൊലിയൊന്ന് ഇതുപോലെ ചെത്തിക്കളയണം. തടമുഴയുള്ളതെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് അതിൻ്റെ തൊലി പിച്ചാത്തി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ചുരണ്ടി കളയണം. ഇത് നല്ല ഉണങ്ങിയ കമ്പാട്ടോ. അപ്പോൾ നല്ല ബലമുള്ള പേരയുടെ അല്ലെങ്കിൽ കാപ്പിയുടെയൊക്കെ കമ്പ് കിട്ടി കഴിഞ്ഞാലും നല്ലതാണ്. അതിനൊക്കെ നല്ല ബലമുണ്ട്, ഇതിനും ബലമുണ്ട്. പിന്നെ നമ്മളിത് പെയിൻറ്റ് ചെയ്യും, അപ്പോൾ കുറച്ച് നാൾ നിൽക്കും. അപ്പോൾ അതാ തൊലിയെല്ലാം പരമാവധി ചീമ്പിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ വെക്കാനൊരു ഈ കമ്പ് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ്, അത് ഈ ചിരട്ട കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചിരട്ടയുടെ നടുക്കൊരു ഓട്ട വേണം. പിന്നെ നമ്മൾ അതിൻ്റെ സൈഡെല്ലാം ചകിരിയൊക്കെ ചിരണ്ടി കളയണം. ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഉരച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്ക് ഓട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മെഴുകുതിരി കത്തിച്ചിട്ട് ഇത് അടിഭാഗം ഒന്ന് കരിച്ചു കൊടുക്കുകയാണ്. വേറെ ഓട്ട ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ചിരട്ടയായതുകൊണ്ട് വേറെ കമ്പി പൊഴിപ്പിച്ചൊന്നും വെച്ചാലൊന്നും ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മെഴുകുതിരി വെച്ചിട്ട് അതിൻ്റെ മൂടിങ്ങനെ കത്തിച്ചു കൊടുത്തിട്ട് അത്രയും ഭാഗം മാത്രം കരിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ഉടച്ച് കളയാം. പൂച്ചക്കുട്ടനും വന്നിട്ടുണ്ട് കേട്ടോ എന്നെ സഹായിക്കാൻ. ഇതെന്തായി കരിക്കണേന്ന് നോക്കിയിരിക്കുക, കൈ പൊള്ളും. ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ അടിഭാഗം പതുക്കെ കത്തി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ കത്തിയ ഭാഗം ഒന്ന് തട്ടിക്കളയാം. ഇത്രയും കൂടിയും വിസ്താരമുള്ള ഓട്ടയാക്കാൻ കുറച്ചും കൂടി കത്തി കഴിയുമ്പോൾ ഒന്നും കൂടി തട്ടിക്കളയാം. അപ്പോൾ പാകത്തിനുള്ള വലിപ്പത്തിൽ കിട്ടും. കണ്ടോ?
ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ആ കമ്പിൻ്റെ അറ്റം നമുക്ക് ഇതിൽ കുത്തി വയ്ക്കാം ടൈറ്റാക്കി. ഇനി വേണമെങ്കിൽ പശ വെച്ച് ഒട്ടിക്കാം കേട്ടോ. ഇപ്പം തന്നെ നല്ല ടൈറ്റാണ്, ഇതിങ്ങനെ ഇരുന്നോളും. ഇനി നമുക്ക് ഈ കമ്പൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അക്രലിക് പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ അതേ ഉള്ളൂ. സാധാ പെയിൻറ്റ് വേണമെങ്കിൽ അത് നല്ലതായിരിക്കും അതുണ്ടെങ്കിൽ. അപ്പം ഞാനിത് ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് കളർ ചെയ്ത് കൊടുക്കുകയാണ്. ആ തായ്തടിക്ക് ഒരു കളറും പിന്നെ ശിഖരങ്ങൾക്കൊക്കെ വേറെ വേറെ കളറാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കണേ. അതൊക്കെ ഓരോരുത്തരുടെ മനോധർമ്മം പോലെ ചെയ്യാം. നല്ല ഷേപ്പുള്ള കമ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഈ ജാതി മരത്തിൻ്റെ കമ്പൊക്കെ ഇതുപോലെ നല്ല ഷേപ്പിൽ കിട്ടും. ചിരട്ട ഞാൻ ദേ കറുത്ത പെയിൻറ്റ് കൊടുക്കുകയാണ്, കാരണം ഓൾറെഡി കരിച്ചപ്പോൾ അത് കറുത്തു പോയി. അപ്പം എല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കപ്പ് സ്റ്റാൻഡ് ഇനി നമുക്ക് ആ അടിയിലെ സ്റ്റാൻഡിൽ ഉറപ്പിച്ച് നോക്കാം. റെഡിയായി. ഇനി ഇതിലേക്ക് കപ്പ് വെച്ച് നോക്കാം. ഇതാ കപ്പുകളെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.